എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഒക്ടോബർ 27-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പ്: സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഒക്ടോബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന 1600-ന്റെ വിതരണമാണ് സംസ്ഥാനത്ത് നാളെ ഒക്ടോബർ 27-ാം തീയതി തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുന്നത്. ഇതിനുവേണ്ടി ധനവകുപ്പ് നേരത്തെ തന്നെ തുക അനുവദിച്ചുകൊണ്ടുള്ള അറിയിപ്പ് ധനമന്ത്രി KN Balagopal അറിയിച്ചിരുന്നു. 820 കോടി രൂപയാണ് പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ട് അനുവദിച്ചിട്ടുള്ളത്. സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് പെൻഷൻ വിതരണം ചെയ്യുന്ന 16 ക്ഷേമനിധി ബോർഡ് പെൻഷൻ വിതരണവും നാളെ തന്നെ ആരംഭിക്കുന്നുണ്ട്. ഇതിനു വേണ്ടിയിട്ടുള്ള തുക കൂടി അനുവദിച്ചിട്ടുണ്ട്. കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക്, അതായത് 300, 200, 500-ക്ക് കുറവ് ലഭിക്കുന്ന ആളുകൾക്ക് അവർക്ക് വേണ്ട തുക കൂടി സംസ്ഥാന സർക്കാർ മുൻകൂറായി അനുവദിച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ വിതരണം എല്ലാ ആളുകൾക്കും നാളെ മുതൽ തന്നെ ആരംഭിക്കും. കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് 300-ന്റെയും 200-ന്റെയും 500-ന്റെയും കുറവുണ്ടാകും. 4 ദിവസത്തിന് ശേഷം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആ ഒരു തുക കൂടി എത്തിച്ചേരുന്നതാണ്. കയ്യിൽ പെൻഷൻ വിതരണം 2 ദിവസത്തിന് ശേഷം അല്ലെങ്കിൽ ഒരു ദിവസത്തിന് ശേഷം ആരംഭിക്കും. തിങ്കളാഴ്ച എന്തായാലും ഉണ്ടാകില്ല. ട്രഷറി മുഖാന്തരം ആ ഒരു തുക എടുക്കേണ്ടതുണ്ട്. അത് ചൊവ്വാഴ്ചയായിരിക്കും ലഭിക്കുക. ചൊവ്വാഴ്ച വൈകുന്നേരമോ അല്ലെങ്കിൽ ബുധനാഴ്ചയായിട്ട് കയ്യിൽ പെൻഷൻ വിതരണം സജീവമാകുന്നതാണ്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവർക്ക് മാത്രമായിരിക്കും ലഭിക്കുക. മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തത് കൊണ്ട് കഴിഞ്ഞ ഗഡു മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ഈ മാസവും ക്ഷേമ പെൻഷൻ ലഭിക്കില്ല. അങ്ങനെയുള്ള ആളുകൾ 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരമുണ്ടാകും. ആ ഒരു സമയത്ത് മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ അർഹതാ പരിശോധന, വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം ഇതെല്ലാം ഇനി പഞ്ചായത്ത് ഇലക്ഷന് ശേഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് മറ്റൊന്ന് ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പോൾ ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. മറ്റ് ഇനി പെൻഷൻ വർധനവുണ്ട്. പെൻഷൻ വർധനവിനെ കുറിച്ചുള്ള അറിയിപ്പ് നവംബർ 1-ാം തീയതി കേരളപ്പിറവി ദിനത്തിൽ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുഖ്യമന്ത്രി അതൊരു പ്രഖ്യാപനമായിട്ട് അവതരിപ്പിക്കും എന്നാണ് നമ്മൾ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും 200 രൂപ വർദ്ധിപ്പിച്ച് 1800-ലേക്ക് എത്തും എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ അടുത്ത പെൻഷൻ വിതരണത്തിൽ ആ ഒരു വർദ്ധിപ്പിച്ച തുക ലഭിക്കാൻ സാധ്യതയുണ്ട്. പെൻഷൻ വർധനവ് വരുത്തുകയാണ് എങ്കിൽ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് 2 മാസത്തെ പെൻഷൻ ലഭിക്കുകയാണെങ്കിൽ 3200-ന് പകരം 3600 ലഭിക്കുന്നതാണ്. ഇനി 2 മാസത്തെ പെൻഷൻ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പുണ്ടാകും. അതിന്റെ പ്രഖ്യാപനവും നേരത്തെ ഉണ്ടാകും. ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യുന്നത് പ്രയാസമാകും. അപ്പോൾ അതിനു മുമ്പ് പെൻഷൻ പ്രഖ്യാപനം, അതായത് നവംബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന പെൻഷന്റെ പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ളതാണ്.
സംസ്ഥാനത്തെ പൊതുവിഭാഗം റേഷൻ കാർഡുകളായ നീല, വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒഴിവാക്കൽ മാനദണ്ഡങ്ങൾ ഉൾപ്പെടാത്ത ആളുകൾക്ക് BPL റേഷൻ കാർഡ് ലഭിക്കുന്നതിന് വേണ്ടി, പിങ്ക് റേഷൻ കാർഡ് ലഭിക്കുന്നതിന് വേണ്ടി ഓൺലൈൻ അപേക്ഷ 2 ദിവസം കൂടിയാണ് ഉള്ളത്. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ കൂടി ഇത് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇനിയും അപേക്ഷ സമർപ്പിക്കാത്ത ആളുകൾ ഉടനെ അപേക്ഷ സമർപ്പിക്കണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, ഒക്ടോബർ മാസത്തിൽ അനുവദിച്ചിട്ടുള്ള റേഷൻ ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. 5 ദിവസത്തിനുള്ളിൽ ഒക്ടോബർ മാസത്തെ റേഷൻ വാങ്ങണം. റേഷൻ നീട്ടി നൽകാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഒക്ടോബർ മാസത്തെ അനുവദിച്ചിട്ടുള്ള എല്ലാ വിഹിതങ്ങളും വാങ്ങണം. നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് തുച്ഛമായിട്ടുള്ള വിഹിതമാണ് ഈ ഒക്ടോബർ മാസത്തിൽ ഉള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന എല്ലാ റേഷൻ കാർഡിനും സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന വിഹിതങ്ങൾ കൂടി വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കടല, പയർ, തുവരപ്പരിപ്പ്, ഉഴുന്ന്, മുളക്, മല്ലി, ജയ, കുറുവ, മട്ട അരികൾ, പച്ച അരി, പഞ്ചസാര, 1/2 ലിറ്റർ വെളിച്ചെണ്ണ, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. അവയെല്ലാം കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. സപ്ലൈകോയിൽ ക്രിസ്മസ് പുതുവത്സര കാലത്തെ വിപണി ഇടപെടലിന് വേണ്ടിയിട്ട് 50 കോടി രൂപ വകയിരുത്തിയതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. അപ്പോൾ ഈ ക്രിസ്മസ് സമയം എന്ന് പറയുന്നത് പഞ്ചായത്ത് ഇലക്ഷൻ സമയം കൂടിയാണ്, ക്രിസ്മസ് വിപണി നടക്കുന്ന സമയം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്തെ വിപണി ഇടപെടലിന് കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ മിക്കവാറും എല്ലാ 13 ഇനം സാധനങ്ങളും ഈ ഒരു സമയത്ത് സപ്ലൈകോയിൽ നിന്നും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോഴുള്ള സാധനങ്ങൾ കൂടി വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. നവംബർ 1-ാം തീയതി സപ്ലൈകോയിൽ നിന്നും സബ്സിഡി ഇതര സാധനങ്ങൾക്ക് സ്ത്രീ ഉപഭോക്താക്കൾക്ക് 10% ഇളവ് ലഭിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ഭക്ഷ്യമന്ത്രി GR Anil നൽകി. ഇതുകൂടാതെ ജനങ്ങളെ ആകർഷിക്കുന്നതിന് വേണ്ടി വിവിധ ഓഫറുകൾ സജ്ജീകരിക്കുമെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, അടുക്കള നവീകരണത്തിന് 75,000 രൂപ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ലഭിക്കും. ഈ തുക തിരിച്ചടയ്ക്കേണ്ടി വരില്ല. ഈസി കിച്ചൺ പദ്ധതി തദ്ദേശ വകുപ്പാണ് നടപ്പിലാക്കുന്നത്. പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും തുക വകയിരുത്തുന്നതിന് വേണ്ടി തദ്ദേശ വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പഞ്ചായത്ത് പ്രദേശങ്ങളിൽ ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളുടെ സംയുക്ത പങ്കാളിത്തത്തോടു കൂടിയിട്ടാണ് പദ്ധതി നടപ്പിലാക്കുക. ഫണ്ടിന്റെ ലഭ്യതക്കനുസരിച്ച് അടുക്കളക്ക് നൽകുന്ന സഹായത്തിന്റെ എണ്ണം തീരുമാനിക്കും. അതിനനുസരിച്ചുള്ള അപേക്ഷകൾ പരിഗണിക്കും. വാർഷിക വരുമാനം പൊതുവിഭാഗത്തിൽ 2 ലക്ഷം രൂപയും പട്ടികജാതി വിഭാഗത്തിൽ 3 ലക്ഷം രൂപയും കവിയാൻ പാടില്ല. പട്ടികവർഗ വിഭാഗത്തിന് വരുമാന പരിധി ഉണ്ടാകില്ല. ലൈഫ് ഉൾപ്പെടെ ഭവന നിർമ്മാണ പദ്ധതികളിൽ ലഭിച്ച വീടുകൾക്ക് ഈസി കിച്ചൺ പദ്ധതി പ്രകാരം സഹായം ലഭിക്കില്ല. മെച്ചപ്പെട്ട അടുക്കളയുള്ളവർക്ക് മോടി പിടിപ്പിക്കാനും ഈ ഒരു തുക ലഭിക്കില്ല. അടുക്കളക്കുള്ള പണം വകമാറ്റി ചെലവാക്കാനുമാകില്ല. ബലക്ഷയം ഉള്ളതോ പൊട്ടിപ്പൊളിഞ്ഞതോ ആയിട്ടുള്ള തറകൾ മാറ്റി സെറാമിക് ടൈൽ ഇടാവുന്നതാണ്. അതുപോലെ ഗ്രാനൈറ്റ് ഉപയോഗിച്ച് കിച്ചൺ സ്ലാബ് സജ്ജീകരിക്കൽ, കബോർഡ് നിർമ്മാണം, പ്ലാസ്റ്ററിംഗ്, അടുപ്പ് നിർമ്മാണം, സിങ്ക് സ്ഥാപിക്കൽ, 200 ലിറ്റർ വാട്ടർ ടാങ്ക് സ്ഥാപിക്കൽ, പ്ലംബിംഗ്, പെയിന്റിംഗ്, സോഫിറ്റ് നിർമ്മാണം, ഇലക്ട്രിക്കൽ പ്രവൃത്തികൾക്ക് 6000 രൂപ വരെയും ഉപയോഗിക്കാവുന്നതാണ്. കാരുണ്യ ആരോഗ്യ സുരക്ഷ കാസ്പ് പദ്ധതിക്ക് 250 കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. രണ്ടാം പിണറായി സർക്കാർ 4618 കോടി രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി ലഭ്യമാക്കിയത് എന്നും മന്ത്രി പറഞ്ഞു. പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഇൻഷുറൻസ് കാർഡുള്ള ഒരു കുടുംബത്തിന് പ്രതിവർഷം 5 ലക്ഷം രൂപയുടെ ചികിത്സ ഉറപ്പാക്കുന്ന കാസ്പ് പദ്ധതിയിൽ ദരിദ്രരും ദുർബലരുമായ 41.99 ലക്ഷം കുടുംബാംഗങ്ങൾക്കാണ് സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്നത്. സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിക്കാണ് നടത്തിപ്പ് ചുമതല. 1050 രൂപയാണ് ഒരു കുടുംബത്തിന്റെ വാർഷിക പ്രീമിയമായി നിശ്ചയിച്ചിട്ടുള്ളത്. 18.02 ലക്ഷം കുടുംബത്തിന്റെ പ്രീമിയം പൂർണ്ണമായും സംസ്ഥാന സർക്കാർ വഹിക്കുന്നു. 23.97 ലക്ഷം കുടുംബാംഗങ്ങളുടെ വാർഷിക പ്രീമിയ തുക 418.80 രൂപയും സംസ്ഥാന സർക്കാർ വഹിക്കുന്നു. ഇത്രയും കുടുംബങ്ങളുടെ പ്രീമിയത്തിന്റെ ബാക്കി ഭാഗമാണ് കേന്ദ്രവിഹിതം അടക്കുന്നത്. കുടുംബാംഗങ്ങളുടെ എണ്ണമോ പ്രായപരിധിയോ നോക്കാതെയാണ് പദ്ധതിയിൽ അംഗത്വം നൽകുന്നത്. ഒരു കുടുംബത്തിലെ മുഴുവൻ വ്യക്തികൾക്കോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കു മാത്രമായോ പദ്ധതിയുടെ സഹായം ലഭിക്കും. ഇതിന് മുൻഗണനാ മാനദണ്ഡങ്ങൾ ഒന്നുമില്ല. അംഗത്വം നേടുന്നതിന് ഒരുവിധ ഫീസും ഈടാക്കിയിരുന്നില്ല. സേവനം പൂർണ്ണമായിട്ടും സൗജന്യമാണ്. 197 സർക്കാർ ആശുപത്രികളിലും 4 കേന്ദ്ര സർക്കാർ ആശുപത്രികളിലും 364 സ്വകാര്യ ആശുപത്രികളിലും കേരളത്തിൽ ഉടനീളം പദ്ധതിയുടെ സേവനം ലഭ്യമാണ്. സർക്കാർ സ്വകാര്യ ആശുപത്രി എന്ന പരിഗണനയില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും പണം ഈടാക്കാതെയാണ് ചികിത്സ ലഭിക്കുന്നത്. മരുന്നുകൾ, അനുബന്ധ വസ്തുക്കൾ, പരിശോധനകൾ, ഡോക്ടറുടെ ഫീസ്, ഓപ്പറേഷൻ തിയേറ്റർ ചാർജുകൾ, ICU charge, implant charge എന്നിവയും ഇതിൽ ഉൾപ്പെടും. 25 സ്പെഷ്യാലിറ്റികളിലായി 1667 പാക്കേജുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ സർക്കാർ വിഭാവനം ചെയ്ത 89 പാക്കേജുകളിൽ നിന്നും സൗജന്യ ചികിത്സ ലഭ്യമാണ്. പാക്കേജുകളിൽ ഉൾപ്പെടാത്ത ചികിത്സയ്ക്കായി അൺസ്പെസിഫൈഡ് പാക്കേജുകളും ഉപയോഗിക്കാവുന്നതാണ്. ചികിത്സക്ക് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുന്നതിന് 3 ദിവസം മുമ്പ് മുതലുള്ള ചികിത്സാ സംബന്ധമായ ചെലവുകളും ആശുപത്രി വാസത്തിന് ശേഷം 15 ദിവസത്തെ ചികിത്സാ ചെലവുകളും മരുന്നുകളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പദ്ധതിയിലൂടെ നൽകുന്നു. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതികളിൽ ഉൾപ്പെടാത്തവരും 3 ലക്ഷം രൂപക്ക് താഴെ വാർഷിക വരുമാനം ഉള്ളവരുമായിട്ടുള്ള APL, BPL വ്യത്യാസമില്ലാത്ത കുടുംബങ്ങൾക്ക് വർഷത്തിൽ ഒറ്റത്തവണത്തേക്ക് 2 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന കാരുണ്യ ബെനവലന്റ് ഫണ്ട് സ്കീമും നിലവിലുണ്ട്. കിഡ്നി സംബന്ധമായ അസുഖങ്ങൾക്ക് 3 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ഇങ്ങനെയുള്ള ആളുകൾക്ക് ലഭിക്കും. കാസ്പ് ചികിത്സ ലഭിക്കുന്ന എല്ലാ ആശുപത്രികളിലും കാരുണ്യ ബെനവലന്റ് ഫണ്ട് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്.
അതായത് കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് കാർഡോ ആയുഷ്മാൻ ഭാരത് കാർഡോ ഉള്ളവർക്കാണ് കാരുണ്യ ചികിത്സാ സഹായം ലഭിക്കുന്നത്, 5 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം ലഭിക്കുന്നത്. എന്നാൽ അതില്ലാത്ത നിരവധി പേരുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കാണ് കാരുണ്യ ബെനവലന്റ് ഫണ്ട് മുഖേന ചികിത്സാ സഹായം ലഭിക്കുന്നത്. അത് കാരുണ്യ ലോട്ടറി മുഖേനയാണ് നടപ്പിലാക്കുന്നത്. അതിന്റെ ഫണ്ട് കാരുണ്യ ലോട്ടറി മുഖേന സമാഹരിക്കുന്നതാണ്. ആ ഒരു തുകയിലൂടെ ലഭിക്കുന്ന ചികിത്സ, അതായത് രോഗം വരുന്ന സമയത്ത് ഇത്തരം ചികിത്സ ലഭ്യമാകുന്ന ആശുപത്രികളിൽ അപ്പോൾ ആണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പൊ സംസ്ഥാനത്തെ 3 ലക്ഷം രൂപക്ക് താഴെ വാർഷിക വരുമാനമുള്ള എല്ലാ ജനങ്ങൾക്കും ഇതുവഴി ചികിത്സ ലഭ്യമാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പദ്ധതിയിലേക്ക് വേണ്ടിയിട്ട് 250 കോടി രൂപ കൂടി കഴിഞ്ഞ ദിവസം ആരോഗ്യ വകുപ്പിന് ധനവകുപ്പ് കൈമാറിയതായിട്ടാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, നിലവിൽ പദ്ധതികളിലേക്ക്, അതായത് കാരുണ്യ പദ്ധതികളിലേക്കും ആയുഷ്മാൻ ഭാരത് പദ്ധതികളിലേക്കും നേരിട്ട് സാധാരണക്കാർക്ക് ചേരാൻ കഴിയില്ല. അതേസമയം 70 വയസ്സ് കഴിഞ്ഞ ആളുകളെ കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തുന്ന നടപടി ഒരു വർഷം മുമ്പ് ആരംഭിച്ചിരുന്നു എങ്കിലും അവർക്ക് ചികിത്സ ലഭ്യമായി തുടങ്ങിയിട്ടില്ല. അതായത് വരുമാന പരിധി നോക്കാതെയാണ് അങ്ങനെ മുതിർന്ന പൗരന്മാരെ ഉൾപ്പെടുത്തിയിരുന്നത്. പക്ഷേ അവർക്ക് ചികിത്സ ഇതുവരെ ലഭ്യമായി തുടങ്ങിയിട്ടില്ല. എന്നാൽ കാരുണ്യ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് 5 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം ലഭിക്കും. അതിൽ ഉൾപ്പെടാത്തവർക്ക് 2 ലക്ഷം രൂപയുടെയും കിഡ്നി രോഗികൾക്ക് 3 ലക്ഷം രൂപയുടെയും സഹായം ഇതിലൂടെ ലഭിക്കുന്നതാണ്. പരമാവധി ഈ അറിയിപ്പുകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.